Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
പെരുമ്പാവൂരിലെ നിയമ വിദ്യാർത്ഥി കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രതി അമറുൽ ഇസ്ലാമിന്റെ വധശിക്ഷ ഹൈക്കോടതി ശരിവച്ചു. 2016 ഏപ്രിൽ 28-നാണ് അതിക്രൂരമായ പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട നിലയിൽ യുവതിയെ പെരുമ്പാവൂരിലെ വീട്ടിൽ കണ്ടെത്തിയത്.
കുറ്റകൃത്യം അപൂർവങ്ങളിൽ അത്യപൂർവമാണെന്ന് വിലയിരുത്തിയാണ് ഹൈക്കോടതിയുടെ നടപടി. വധശിക്ഷ നടപ്പാക്കാൻ അനുമതി തേടി സർക്കാർ നൽകിയ ഹർജി അംഗീകരിച്ചും ഇതിനെതിരെ പ്രതി സമർപ്പിച്ച അപ്പീൽ തള്ളിക്കൊണ്ടുമാണ് ജസ്റ്റിസ് PB Suresh Kumar, justice S Manu എന്നിവരുടെ ഉത്തരവ്. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് വിചാരണ നടത്തി പ്രതിക്ക് വധശിക്ഷ വിധിച്ചത്. പ്രതിയായ അസം നാഗോൺ സ്വദേശി മുഹമ്മദ് അമീറുൾ ഇസ്ലാം അതിക്രൂരമായി പീഡിപ്പിച്ചാണ് പെൺകുട്ടിയെ കൊലപ്പെടുത്തിയതെന്ന് ഉത്തരവിൽ കോടതി ചൂണ്ടിക്കാണിക്കുന്നു. കേസുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ അസ്വസ്ഥതയുണ്ടാക്കുന്നതാണെന്നും കോടതി പറഞ്ഞു. യുവതിയെ ക്രൂരമായി പീഡിപ്പിച്ച ശേഷം അതിക്രൂരമായ രീതിയിൽ കൊലപ്പെടുത്തിയ പ്രതി വധശിക്ഷയ്ക്ക് അർഹനാണ്. ഒരു പ്രകോപനവുമില്ലാതെയായിരുന്നു കൊലപാതകം. ആസക്തിയുടെ പേരിലായിരുന്നു സമൂഹത്തെ ആകെ ഞെട്ടിക്കുന്ന രീതിയിലുള്ള ഈ കൊലപാതകം പ്രതി നടത്തിയത്. സ്ത്രീകൾക്കും മറ്റും എതിരെയുള്ള അതിക്രമങ്ങൾ തടയുന്നതിന് നിയമങ്ങളിലും നയങ്ങളിലും സാമൂഹിക ചിന്താഗതിയിലുമെല്ലാം മാറ്റത്തിനായി ആവശ്യമുയർന്നു. ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ സമൂഹം അനുവദിച്ചു നൽകില്ല എന്ന ശക്തമായ സന്ദേശം കുറ്റവാളിക്ക് നൽകേണ്ടതുണ്ടെന്നും ഉത്തരവിൽ പറയുന്നു. 2016 ഏപ്രിൽ 28-നാണ് യുവതിയെ പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ നിർണായകമായത് ശാസ്ത്രീയ തെളിവുകളും സാക്ഷിമൊഴികളുമാണ്. സാഹചര്യ തെളിവുകൾ മാത്രമുള്ള കേസെന്ന നിലയിൽ പ്രോസിക്യൂഷൻ തെളിവുകൾ മതിയാവില്ല എന്ന വാദം കേസിൽ പ്രതി ഉന്നയിച്ചു. എന്നാൽ ശാസ്ത്രീയമായ തെളിവുകളും മൊഴികളും പ്രതി കുറ്റം ചെയ്തുവെന്ന് ശരിവെക്കുന്നതായി കോടതി ചൂണ്ടിക്കാട്ടി. സംഭവ ദിവസം വൈകിട്ട് 5:30-ക്കും 6-നും ഇടയിലാണ് പ്രതി വീടിനുള്ളിൽ അതിക്രമിച്ചു കടന്നതെന്ന് പ്രോസിക്യൂഷൻ റിപ്പോർട്ടിൽ പറയുന്നു. പീഡനം തടയാൻ ശ്രമിച്ച യുവതിയുടെ സ്വകാര്യ ഭാഗത്ത് കത്തി ഉപയോഗിച്ച് ആഴത്തിൽ പലതവണ മുറിവുണ്ടാക്കി. കുറ്റകൃത്യം നടത്തിയ ശേഷം പിൻവശത്തെ വാതിലിലൂടെ രക്ഷപ്പെട്ട പ്രതി പിന്നീട് അസമിലേക്ക് കടന്നു. വിചാരണയ്ക്കിടെ 100 സാക്ഷികളെയാണ് പ്രോസിക്യൂഷൻ വിസ്തരിച്ചത്. ശക്തമായ സാഹചര്യ തെളിവുകളും സാക്ഷിമൊഴികളുമാണ് പ്രോസിക്യൂഷൻ ഹാജരാക്കിയത്. DNA പരിശോധനാഫലം ഉൾപ്പെടെയുള്ള ശാസ്ത്രീയ തെളിവുകളും നിർണായകമായി.